ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് എന്റെ ഒരു ഫുൾ ഡേ ആയിട്ടാണ്, ഒരു ഫുൾ ഡേ റൊട്ടീനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ കാലി ചായയൊക്കെ കുടിച്ച് കുറച്ചൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഞാൻ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശയാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരു മസാലകളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം കടുക് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ സവോളയാണ്, ഒരു 4 സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ സവോള ഉപ്പിട്ടിട്ട് ഞാനിതാ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേഗത്തിലൊന്ന് വേവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി കൂടി ഇട്ടെടുത്തിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം അതും ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വേഗത്തിൽ വേവായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയറും കമൻറ്റും എല്ലാം ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നത് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മസാലകൾ നമ്മൾ സാധാരണ മസാല ദോശയ്ക്കുള്ള ഒരു മസാല ഉണ്ടാക്കിയിട്ടെടുക്കുന്നത് എങ്ങനെ അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ലാസ്റ്റ് കുറച്ച് മല്ലിയുടെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മസാല ദോശയ്ക്കുള്ള ഒരു മാവ് ഞാൻ തലേന്ന് തന്നെ നന്നായിട്ട് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ തലേന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രാവിലത്തെ ഒരു പണി നമുക്ക് ഈസി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് വേഗം കഴിഞ്ഞ് കിട്ടും. എന്നിട്ടാ അല്ല, ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് മസാല ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു മസാല ദോശ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. ആ ഒരു ചൂടോട് കൂടിയിട്ട് കുട്ടികൾക്കത് സോഫ്റ്റ് ആയിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവർക്കിത് സോഫ്റ്റ് ആക്കിയിട്ട് തന്നെ ചുട്ട് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഇതാ അടുത്തത്തെ മസാല ദോശയ്ക്കുള്ളത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ വീണ്ടും മസാല ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കുള്ളത് ആദ്യം തന്നെ ഒന്ന് കൊടുക്കാമെന്ന് കരുതി. അവർക്ക് ഇനിയിപ്പോൾ ഇത് കഴിയോളം വിശന്നിരിക്കണ്ടല്ലോ. ചില സമയത്ത് ഞാൻ അവരെ കൂടെ ഇരുന്നിട്ടാണ് കഴിക്കുക. പക്ഷേ രാവിലത്തെ അധികവും ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ എന്നിട്ട് കഴിക്കുക. കുട്ടികൾക്ക് വേഗത്തിൽ കൊടുക്കും. അപ്പോൾ ഇതാ ആ പണികളൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ദോശ അങ്ങനെ അങ്ങോട്ട് കൊണ്ടു കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ കിച്ചണിൽ ഞാനിതാ ആ മണി പ്ലാന്റിന്റെ ആ ഒരു ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന്റെ ഇടയിൽ മസാല ഒന്ന് ഉണ്ടാക്കിയിട്ട്, സോറി, ദോശ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചിക്കൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കിച്ചണിലേക്ക് ആ ഒരു സൂര്യനെ ഉദിച്ച് വരുന്ന ആ ഒരു വെയിലൊക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ, ഈ ഒരു ഗിൽസിന്റെ ഉള്ളിലൂടെ. അപ്പോൾ എന്റെ മുറ്റത്തിന്റെ ഈ ഒരു കിച്ചന്റെ ഈ ഒരു ഭാഗത്ത് മൊത്തത്തിലായിട്ട് എന്താ പറയുക, റംബുട്ടാന്റെ തൈകളുണ്ട്. ചെറിയ തൈകളെന്ന് വെച്ചാൽ അതുമ്മലെല്ലാത്തിന്മേലും കായ്ച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പ്രാവശ്യം റംബുട്ടാനൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുട്ടികളൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞു, ഞാൻ കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഈ ഒരു രണ്ട് ടേബിളുണ്ടെങ്കിലും ആ ഒരു ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്നിട്ട് കഴിക്കുന്നതായിട്ട് എനിക്കിഷ്ടം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഇരുന്നിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് നോക്കി ഇരുന്നിട്ട് തിന്നുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഒന്നെങ്കിൽ ഞാൻ സിറ്റൗട്ടിൽ പോയിരിക്കും, അല്ലെങ്കിൽ കിച്ചന്റെ ഒരു ഭാഗത്തിരിക്കും, എന്നിട്ട് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ചായയൊക്കെ ഒന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഞാനിപ്പോൾ ഇതാ ആ ഒരു ആയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ ഞാൻ ആവുന്ന ആവുന്ന പാത്രങ്ങൾക്ക് കഴുകി വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ പാത്രം ഒരുപാടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പാത്രം കഴുകുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവുന്ന ആവുന്ന പാത്രങ്ങൾ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും മടി ഉണ്ടാവില്ല, ഭാരം ഉണ്ടാവില്ല. ഇപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ടെടുക്കട്ടെ.
അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ശേഷം ഒന്ന് മുറ്റടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കിച്ചണിന്റെ ഭാഗത്ത് മാത്രമാണ് എന്തുള്ളത്, കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. മുമ്പാകത്തൊന്നും വല്ലാണ്ട് കച്ചറും കാര്യങ്ങളില്ല, അവിടെ ഇലയൊന്നും വീഴാനില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ട് ആ ഒരു പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ. ഞാൻ സാധാരണ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ അടിച്ചെടുക്കാറുള്ളത്. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ബസ്മതി റൈസ് ഉണ്ട്, അപ്പോൾ പെരുന്നാളിന്റെ കൊടുന്നതിന്റെ ബാക്കിയുണ്ട്, അപ്പോൾ അത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സാധാ റൈസില്ലേ, ബിരിയാണി റൈസ്, അത് വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ്സിൽ, ചെറിയ ഗ്ലാസ്സാണ്, അതിലൊരു 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കലാണ്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂറോളം ഞാനത് വെള്ളത്തിൽ നിന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. മസ്റ്റായിട്ട് ഞാനൊരു മണിക്കൂർ വെക്കും കേട്ടോ. എന്തായാലും നമ്മളൊരു മണിക്കൂർ വെക്കണം ഈ അരിയൊക്കെ. ഏതായാലും ബിരിയാണിയുടെ ഏത് അരിയാണെങ്കിലും ഒരു മണിക്കൂർ വെക്കണം. ഇനിയിപ്പോൾ ഇതാ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുക്കലാണ്. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ചിക്കനിലേക്കുള്ള മസാലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ ഇതാ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ ശേഷം ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ എന്ത് ചെയ്യും, എപ്പോൾ കൊണ്ടുവന്നാലും ഇതുപോലെ പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും കേട്ടോ. അപ്പം അങ്ങനെ ആവുമ്പോൾ നമുക്ക് നല്ല എളുപ്പമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിക്കണ ഒരു ടൈം എന്ന് വെച്ചാൽ എന്തായാലും അത് കുറച്ച് സമയം നമുക്ക് വേണം. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ അരിയൊക്കെ ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്തിലേക്ക് വെക്കലാണ്. അപ്പോൾ തീ കത്തിച്ചിട്ടാണ് ഞാൻ അരി ഒന്ന് വേവിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിക്കുകയാണ്. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ച് റെഡിയാക്കിയതിന്റെ ശേഷം ഇനിയിപ്പോൾ ബിരിയാണിയിലേക്കുള്ള സവോള ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സവോള ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തൈരുള്ളിക്കും വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ രണ്ടും കൂടിയാണ് ഈ ഒരു സവോള. അപ്പോൾ ഇതാ ഈ സവോളൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് എടുക്കലാണ്. എന്നിട്ട് ഞാൻ ചെയ്തെടുക്കുന്നത് ഈ ഒരു സവോളയും തക്കാളി കേട്ടോ, രണ്ടും കൂടി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് ഞാനൊരൊറ്റ വിസിലൊന്ന് അടുപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് മുക്കി വെക്കും.
ഇനിയിപ്പോൾ ഇതാ ചിക്കന് ജസ്റ്റ് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആ ഒരു ചിക്കന് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണയിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മൂടി വെച്ചിട്ട് തന്നെ ഈ ഒരു ചിക്കൻ ഒന്ന് വേഗത്തിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ ഒന്ന് തളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഗരം മസാല പൗഡർ ഇട്ടെടുക്കുന്നുണ്ട്. ഉപ്പ് ഇട്ടെടുത്തതിന് ശേഷം നമ്മുടെ ബിരിയാണി റൈസ് ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് അവിടെ കിടന്നിട്ട് വേവട്ടെ. ഇവിടെ കിടന്നിട്ട് ചിക്കനുമായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഒന്ന് എണ്ണയിൽ നിന്നും കോരി മാറ്റുന്നുണ്ട്. ബാക്കി ചിക്കനും കൂടിയും ഇട്ടെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ അരിയും ഒന്ന് വേവായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയിട്ട് ഈ ഒരു ഓട്ട് പാത്രം ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കന്റെ വെളിച്ചെണ്ണ ഇട്ടെടുത്തിട്ട് എന്താ പറയുക ഏലക്കായ, ഗ്രാമ്പു, പട്ട ഇട്ടെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു സവോളയും തക്കാളിയും ഇട്ടെടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയുടെ ഇലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ടുകൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം ഞാനിതാ റൈസ് പകുതി ഇട്ടുകൊടുത്തിട്ട് ഗരം മസാല പൗഡറും മല്ലിയുടെ ഇലയും ഇട്ടുകൊടുത്തിട്ടുണ്ട്. ബാക്കി റൈസ് കൂടി ഇട്ടുകൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ട് കുറച്ച് ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവോളയും ഒന്നതിന്റെ മേലെ വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ചിക്കന്റെ പീസസ് നന്നായിട്ട് ഡിപ്പാക്കിയിട്ട് വെച്ചിട്ട് നമ്മളിതാ മേലെ കനലിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ദമ്മിലൊന്ന് കിടക്കുന്ന സമയം കൊണ്ട് ഞാനിനിപ്പോൾ അകത്തൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എല്ലാ ദിവസമൊന്നും ഞാൻ തുടക്കൂല കേട്ടോ. അപ്പം മേലെയും താഴെയും എല്ലാം കൂടി ഒന്നിച്ച് തുടച്ചെടുക്കൽ എന്തായാലും പണിയാണ്. അപ്പോൾ മേലൊക്കെ ഞാനെന്ന് വെച്ചാൽ ഒരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ മാത്രമാണ് മേലൊന്ന് തുടച്ചെടുക്കാറുള്ളൂ. നന്നായിട്ട് അടിച്ച് വാരിയിടും. പിന്നെ ഇവിടെ ഒരു 4 ദിവസം 3 ദിവസമൊക്കെ ആവും കേട്ടോ ഞാൻ അകത്തൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും അടിച്ച് വാരിയിടും. ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക കിച്ചണും ഡൈനിങ് കിച്ചണും എല്ലാ ദിവസവും തുടച്ചെടുക്കും. അവിടെ ആകുമ്പോൾ എന്തായാലും നമ്മൾ തുടച്ചെടുക്കണം. ഇവിടെ വല്ലാണ്ട് ചളി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും തുടക്കൂല. അപ്പോൾ ഒന്ന് അടിച്ച് വാരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു ഞാൻ അകത്തൊക്കെ തുടച്ചിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അടിച്ച് വാരിയിട്ടുണ്ട് എല്ലായിടത്തും. ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് കിച്ചണിൽ അപ്പോൾ ഇന്ന് കുറച്ച് പേപ്പറുകളൊക്കെ കൂടുതലായിട്ട് തന്നെ ഇവർ കട്ടാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വാരിയെടുത്ത് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ന് കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ചോറെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചോറൊക്കെ തിന്ന് കുറച്ചൊന്ന് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം കുളിയും നമസ്കാരവും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാനും കുട്ടികളൊക്കെ കൂടി ഇരുന്നിട്ട് ബിരിയാണി കഴിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളത് ഒരു സിമ്പിളായിട്ടും ഈസി ആയിട്ടുമാണ് വെച്ചിട്ടുള്ളത്. വേഗത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുന്ന രീതിയിലുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്.
അപ്പോൾ ദാ ബിരിയാണിയൊക്കെ ഒന്ന് കഴിച്ചതിൻ്റെ
അതിൻ്റെ ശേഷം അന്ന് കുറച്ച് റെസ്റ്റ് എടുക്കുന്നുണ്ട്. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ കുളിയും നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇനിയിപ്പോൾ നല്ല സ്ട്രോങ്ങിൽ ഒരു ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നന്നായിട്ട് ഹെവി ആയിട്ട് തന്നെ ബിരിയാണി കഴിച്ചതുകൊണ്ട് തന്നെ ഇന്ന് ചായയിലേക്ക് കടിയൊന്നും വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കാൽ ചായ മാത്രമാണ് കുടിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല പാൽ ചായയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ആറ്റിട്ടെടുത്തിട്ട് ഗ്ലാസ്സുകളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചായക്ക് സിറ്റൗട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുടിക്കുകയാണ്. കുട്ടികൾ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുറ്റത്ത് നല്ല അടിപൊളിയായിട്ടുള്ള പൂവ് കേട്ടോ, മറ്റേ ഒരു തെച്ചി പൂവില്ലേ, അതാണിത്. അപ്പോൾ അത് നന്നായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു Samiyya Recipes എന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അതുപോലെ ഇതാ ബെല്ലൈക്കൺ അമർത്താനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ എൻ്റെ ഒരു ഫുൾ ഡേ ദിവസമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. Okay, bye.